കടുത്ത നിരാശയിലൂടെയും സങ്കടങ്ങളിലൂടെയും കുറേയധികം കടന്നുപോയിട്ടുണ്ട്. ദൈവത്തെ മറന്ന് പ്രാർത്ഥിക്കാതെയും പള്ളിയിൽ പോകാതെയും അവിടുത്തെ മറന്നിരുന്നിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ടോ എൻ്റെ ദൈവം എന്നെ മറന്നില്ല, കൈവിട്ടുമില്ല. കോടികളും ലക്ഷ്യങ്ങളും സമ്പാദ്യമില്ലെങ്കിലും ഉയർച്ചയിലോട്ടല്ലാതെ എൻ്റെ ദൈവം എന്നെ നയിച്ചിട്ടില്ല. ഞാൻ തകർന്നു പോകാൻ എൻ്റെ ദൈവം അനുവദിച്ചുമില്ല. അന്നന്നത്തെ ആഹാരം എൻ്റെ ദൈവം എനിക്ക് സമൃദ്ധമായി തരുന്നു. ഇന്ന് ഞാൻ എൻ്റെ ദൈവത്തെ ഓർക്കുന്നു. എപ്പോഴും അവിടുത്തോടു കൂടെ ആയിരിക്കാൻ ആഗ്രഹിക്കുന്നു. എത്രയൊക്കെ ദൈവത്തോട് ഞാൻ അടുക്കാൻ ശ്രമിക്കുമ്പോഴും പിശാചിന് തീരെ സഹിക്കുന്നില്ല. അതായിരിക്കണം ഞാൻ ആ ദുഷ്ടജന്തുവിൻ്റെ കെണിയിലോട്ട് വീണു പോകുന്നത്. കുശുമ്പും അസൂയയും കോപവും പരദൂഷണവുമെല്ലാം എന്നെ ചുറ്റി വളഞ്ഞിരിക്കുന്നു. പള്ളിയിൽ പോകാതിരിക്കാൻ, കുമ്പസാരിക്കാതിരിക്കാൻ എനിക്ക് നിറയെ കാരണങ്ങളുണ്ട്. പക്ഷേ ആ കാരണങ്ങൾ ശുദ്ധീകരണ സ്ഥലത്തിൽ വില പോകില്ല എന്ന യാഥാർത്ഥ്യം ഞാൻ ഗൗരവമായി എടുക്കുന്നില്ല. നീറിപ്പുകയുന്ന ചിന്തിക്കാനാകാത്ത വേദനകളിലൂടെ ഞാനിവിടെ അലഞ്ഞു നടക്കണമെന്ന സത്യം ഞാൻ മനഃപൂർവ്വം തള്ളിക്കളയുന്നു. പിശാചിൻ്റെ സത്യത്തെ മറച്ചു പിടിച്ച് നമ്മളിൽ വിഷം വിതറി ലോകസുഖങ്ങളിലേക്കും തെറ്റുകളുടെ മായാലോകത്തേക്കും തള്ളിവിടുന്ന ആ തന്ത്രങ്ങളിൽ ഞാൻ ജീവിച്ചു പോകുവാണ്. എൻ്റെ ഈശോ എത്ര വേദനിക്കുന്നുണ്ടാകും. എന്നെ പിടിച്ചുയർത്തുന്ന കൈകളെ നന്ദികോടെ നന്ദികേടോടെയല്ലേ ഞാൻ തട്ടിമാറ്റി വേദനിപ്പിക്കുന്നത്? അതിനല്ലേ ഞാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്? എങ്കിൽ ഞാൻ അവിടുത്തെ കരുണയ്ക്കായി യാചിക്കണ്ടേ? അതെ, ഞാനെന്നല്ല, ഈ ലോകം മുഴുവൻ അവിടുത്തെ കരുണയ്ക്കായി യാചിക്കണം. എന്നെ പോലെയുള്ള അനേകർ ഈ ലോകത്തിലുണ്ടാകും. അവരെല്ലാവരും എന്നോടൊപ്പം ദൈവത്തിൻ്റെ കരുണയ്ക്കായി യാചിക്കണം. വിശുദ്ധ ഫൗസ്തീനാമയിലൂടെയും ഗരബന്താൾ അത്ഭുതങ്ങളിലൂടെയും വാണിങ്ങുകളിലൂടെയും പരിശുദ്ധ അമ്മയുടെ വാക്കുകളെ മാനിച്ച് നാം അവസാന മണിക്കൂറിലാണെന്നുള്ള സത്യം തിരിച്ചറിഞ്ഞ് അവിടുത്തെ കരുണയ്ക്കായി യാചിക്കണം. എൻ്റെ ഈശോയെ എന്നോട് കരുണയായിരിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എൻ്റെ ഈശോയെ എന്നോടും ഈ ലോകത്തോടും കരുണയായിരിക്കണമേ എന്ന പ്രാർത്ഥന.